എങ്ങനെയാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധമായി എട്ട് നോമ്പ് രൂപം കൊണ്ടത്? ഇതിൻ്റെ ഒരു പശ്ചാത്തലം എട്ട് നോമ്പ് തിരുനാൾ ആയി, എട്ട് നോമ്പ് ഒരു തിരുനാൾ പോലെ ആഘോഷിക്കുന്ന മണർകാട് പള്ളിയുടെയും അതിൻ്റെ പാരമ്പര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ലേഖനങ്ങളും ഗ്രന്ഥങ്ങളുമൊക്കെ നമുക്ക് നൽകുന്ന ചില ഉൾക്കാഴ്ചകളുണ്ട്. എട്ട് നോമ്പ് ടിപ്പു സുൽത്താന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ പ്രചാരത്തിൽ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ അത് കേരളത്തിൽ എത്തുന്നതിനും മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് അത് കിഴക്കൻ സഭകളിൽ, ഈസ്റ്റേൺ സഭകളിൽ ആ പാരമ്പര്യം നിലനിന്നിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് 7-ാം നൂറ്റാണ്ട് മുതൽ ഈ നോമ്പിൻ്റെ ചൈതന്യം നമുക്ക് കിഴക്കൻ സഭകളിൽ കാണാനായിട്ട് സാധിക്കും. മണർകാട് പള്ളിയുടെ എട്ട് നോമ്പ് ആചരണവുമായി എഴുതപ്പെട്ടിരിക്കുന്ന ചരിത്രരേഖകളിൽ, ലേഖനങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ ബസ്രയ്ക്ക് സമീപമുള്ള ഹീറ എന്ന് പറയുന്ന ഒരു പട്ടണം, ക്രൈസ്തവ പട്ടണം, ബാഗ്ദാദിലെ ഖലീഫ ആക്രമിച്ച് കീഴടക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ഈ ബാഗ്ദാദിലെ ഖലീഫ ആക്രമിച്ച് കീഴടക്കുന്ന ഹീറ എന്ന് പറയുന്ന പട്ടണത്തിൽ ഭൂരിപക്ഷവും ക്രൈസ്തവരാണ് അധിവസിച്ചിരുന്നത്. അങ്ങനെ ആക്രമിച്ച് കീഴടക്കിയ ഈ പട്ടണത്തിൽ അദ്ദേഹം ഒരു മുസ്ലിം ഗവർണറെ നിയോഗിക്കുകയാണ് ഈ പട്ടണം ഭരിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ഹീറ പട്ടണത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്ന ഈ ഗവർണർ, ഈ മുസ്ലിം ഗവർണർ, ഹീറായിലെ സ്ത്രീകളെ ആക്രമിക്കാൻ ആരംഭിച്ചു. അവരെ തട്ടിക്കൊണ്ടുപോകാനും ശാരീരികമായി ദുരുപയോഗം ചെയ്യാനും ഈ ഗവർണറും ഗവർണറോട് കൂടെയുള്ള പട്ടാളവുമൊക്കെ മുതിർന്നു. ഇതൊരു ശല്യമായി, ഭീഷണിയായി മാറിയപ്പോൾ ഹീറ നഗരത്തിലെ സ്ത്രീകൾ ഹീറ പട്ടണത്തിലെ ദേവാലയത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ അവർ ആ പുരോഹിതനോടൊപ്പം പ്രാർത്ഥനയിലും പരിത്യാഗ പ്രവർത്തികളിലും സമയം ചെലവഴിച്ചു. ഏതാണ്ട് മൂന്നാമത്തെ ദിവസം ഇവർ ഒരുമിച്ച് ചേർന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ ഈ പുരോഹിതന് ഒരു ദർശനമുണ്ടായി എന്നാണ് പാരമ്പര്യം പറയുന്നത്. അവരുടെ ഭീഷണികൾ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രാണഭയമില്ലാതെ, അവരുടെ ശുദ്ധത നഷ്ടപ്പെടുമെന്ന പേടിയില്ലാതെ ഹീറ നഗരത്തിലെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് ഈ പുരോഹിതനൊരു ദർശനം ലഭിക്കുകയാണ്. ആ സംഭവത്തിന് ശേഷം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ സ്ത്രീജനങ്ങൾ കേൾക്കുന്ന വാർത്ത ബാഗ്ദാദിലെ ഖലീഫ മരണമടഞ്ഞു എന്ന വാർത്തയാണ്. ബാഗ്ദാദിലെ ഖലീഫയുടെ മരണത്തോടെ ഖലീഫ നിയോഗിച്ച, ഖലീഫ ഹീറായിൽ നിയമിച്ച ഗവർണറുടെ അവകാശാധികാരങ്ങൾ ഇല്ലാതാവുകയും അങ്ങനെ ഹീറ നഗരത്തിലെ സ്ത്രീജനങ്ങൾ രക്ഷിക്കപ്പെടുകയും ചെയ്യുകയാണ്.
അതിൻ്റെ അനുസ്മരണമെന്നോണം ഇങ്ങനെ ഹീറ നഗരത്തിലെ ഈ മുസ്ലിം അധിനിവേശത്തിൻ്റെ ഇരകളായ സ്ത്രീകൾ മുസ്ലിം അധിനിവേശത്തിൽ നിന്ന്, ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി എന്നോണം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധമായി ആരംഭിച്ചതാണ് 8 നോമ്പിൻ്റെ ചൈതന്യം. 8 ദിവസങ്ങൾ നോമ്പെടുത്ത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമലോത്ഭവത്തെ ധ്യാനിച്ച് ശുദ്ധത എന്ന് പറയുന്ന പുണ്യത്തോട് 100% കൂറുപുലർത്തി ജീവിക്കാൻ, യഥാർത്ഥ ക്രിസ്തീയ ചൈതന്യത്തിൽ ഒരു സ്ത്രീക്ക് അനുഗുണമായ രീതിയിൽ, ക്രൈസ്തവ സ്ത്രീക്ക് അനുഗുണമായ രീതിയിൽ ജീവിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്ന സ്ത്രീജനങ്ങളുടെ ഒരു പാരമ്പര്യം അങ്ങനെ കിഴക്കൻ സഭകളിൽ ഈ ഹീറ സംഭവത്തോടൊപ്പം രൂപപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് നമുക്കറിയാം, ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ ഈ കിഴക്കൻ സഭകൾക്ക് കേരളവുമായി ഭാരതവുമായി ബന്ധമുണ്ട്. ക്നായിത്തൊമ്മനൊക്കെ കേരളത്തിലേക്ക് 4-ാം നൂറ്റാണ്ടിൽ കടന്നു വരുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കിഴക്കൻ മധ്യപൂർവ ക്രൈസ്തവ രാജ്യങ്ങളുമായി ഒരു ബന്ധം കേരളത്തിന് ആരംഭം മുതലേ ഉണ്ടായിരുന്നു. ഏതാണ്ട് 9-10 നൂറ്റാണ്ടുകളിൽ ഈ 8 നോമ്പിന്റെ ചൈതന്യം കേരളത്തിലേക്ക്, ഭാരതത്തിലേക്ക് കടന്നു വന്നു എന്ന് മണർകാട് പള്ളിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ 8 നോമ്പിന്റെ ഒരു ചൈതന്യം കേരളത്തിലേക്ക്, ഭാരതത്തിലേക്ക് കടന്നു വന്നു എങ്കിലും ഇവിടെയുള്ള മനുഷ്യർ, ഇവിടെയുള്ള വിശ്വാസികൾ അതത്ര കാര്യമായി എടുത്തില്ല എന്നതാണ് സത്യം. പക്ഷെ പിന്നീട് ടിപ്പു സുൽത്താന്റെ വളരെ ക്രൂരമായ അധിനിവേശ സമയത്ത് ഈ സ്ത്രീകൾ അല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസ സമൂഹം മധ്യപൂർവ രാജ്യങ്ങളിൽ 8 നോമ്പിലൂടെ, 8 ദിവസത്തെ നോമ്പിലൂടെ, മാതൃഭക്തിയിലൂടെ ഈ ഇസ്ലാമിക അതിക്രമങ്ങളെ അതിജീവിച്ചതിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് 8 നോമ്പെടുത്ത് പ്രാർത്ഥിക്കുകയും ടിപ്പു സുൽത്താന്റെ അതിക്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു ചരിത്രമാണ്. ഈ ചരിത്രത്തോട് ബന്ധപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ 8 നോമ്പിന് ഇങ്ങനെ ഈ ഇസ്ലാമിക അധിനിവേശങ്ങൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കാൻ ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ ബോധവൽക്കരിക്കേണ്ടതിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ രൂപപ്പെടുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ 8 നോമ്പിന് ഇങ്ങനെയൊരു പശ്ചാത്തലമുണ്ട്. അത് ഇസ്ലാമിക ക്രൂരതകൾക്കെതിരായി സ്ത്രീജനങ്ങൾ കിഴക്കൻ സഭകളിൽ ആരംഭിച്ച ഒരു ആത്മീയ ജീവിത ശൈലിയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനോടനുബന്ധമായി 8 ദിവസങ്ങൾ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ചെലവഴിക്കുന്ന സമയം. ഇസ്ലാമിക അധിനിവേശങ്ങൾ മധ്യപൂർവ ദേശത്തെ ക്രൈസ്തവ സാമ്രാജ്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിയതിൻ്റെ ചരിത്രം നമുക്കറിയാം.
ഇവിടെയെല്ലാം, ഈ നാടുകളിലെല്ലാം ക്രൈസ്തവ വിശ്വാസികൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം എല്ലാ കാലങ്ങളിലും യാചിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എട്ട് നോമ്പിലേക്ക് കടന്നു വരുമ്പോൾ എട്ട് നോമ്പിൻ്റെ ചൈതന്യത്തിൽ ഇപ്രകാരം ലോകമെമ്പാടും ഇസ്ലാമിക അധിനിവേശത്തിലൂടെ ഇല്ലാതായിപ്പോയ ക്രൈസ്തവ ജനതയെ അനുസ്മരിക്കാൻ നമുക്ക് അവകാശമുണ്ട്. അത് നമ്മളുടെ പ്രത്യേകമായ ഒരു അവകാശമാണ്. ഏതാണ്ട് 10-14 നൂറ്റാണ്ടുകൾ ക്രൈസ്തവ ജനത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഭിമുഖീകരിച്ച കിരാതമായ അതിക്രമങ്ങളുടെ ചരിത്രത്തെ അനുസ്മരിക്കാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്തിനാണ് ഈ അനുസ്മരണങ്ങളെല്ലാം? എന്തിനാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ചരിത്രത്തിലേക്ക് തിരിച്ചു പോകുന്നത്? പ്രിയമുള്ളവരെ, ചരിത്രത്തെ അനുസ്മരിക്കുന്നത് വർത്തമാനകാല ജീവിതത്തെ ബോധ്യത്തോടുകൂടെ അഭിമുഖീകരിക്കാൻ നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾക്ക് പിന്നാമ്പുറത്ത് രക്തം ചിന്തിയ, രക്തസാക്ഷിത്വം വരിച്ച, ജീവിതം വിലയായി കൊടുത്ത, വിശ്വാസത്തിന് വേണ്ടി ജീവിതം വിലയായി കൊടുത്ത നിരവധി മനുഷ്യരുണ്ട്, മനുഷ്യവംശമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.